ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ വചനം വായിച്ചു നോക്കിയാലോ? ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. ഇത് ജെറേമിയ പുസ്തകങ്ങൾ വായന രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? ലോകപ്രസിദ്ധമായ രണ്ടു കടലുകളാണ് ഗലീലി കടലും ചാവുകടലും. ഒരുമാതിരി ആൾക്കാർക്കൊക്കെ അറിയാം. നീല കളറിൽ വെട്ടിത്തിളങ്ങുന്ന മനോഹരമായ കടലാണ് ഗലീലി. ഇതിൻ്റെ തീരത്തെ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ മരങ്ങൾ കാണാം. പലതരത്തിലുള്ള മത്സ്യങ്ങൾ ഈ കടലിൽ നീന്തി തുടിക്കുന്നത് ഭംഗിയുള്ള കാഴ്ചയാണ്. ഗലീലി കടൽ പലയിടങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നത് കൊണ്ട് അത് വളരെ ശുദ്ധവും ജീവജലങ്ങളൊക്കെ നിറഞ്ഞതുമാണ്. ഗലീലി കടൽക്കരയിൽ സന്തോഷത്തോടെ കഴിയുന്ന കുടുംബാംഗങ്ങളെയും കാണാം. ഗലീലി കടലിനടുത്ത് മറ്റൊരു കടലുണ്ട്. അത് ഏത് കടലാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് കമൻറ്റ് ബോക്സിലിടുക അറിയാവുന്നവർ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.